സ്വാമിയേ ശരണമയ്യപ്പ. വീണ്ടും ഒരു മണ്ഡലകാലം സമാഗതമായിരിക്കുകയാണ്. നാളെ വൃശ്ചികം 1. നാളെ മുതൽ ഇനിയുള്ള നാളുകൾ ലോകമെമ്പാടും ഉള്ള ഹിന്ദുക്കൾ മണ്ഡലകാലമായി ആചരിക്കുന്നു. വിശിഷ്യ ശബരിമലയിലെ അയ്യപ്പ വിശ്വാസികൾ ശബരിമലയിൽ അയ്യപ്പസ്വാമിയെ ദർശനത്തിനായി മണ്ഡലവ്രതത്തോടുകൂടി ദർശന സായുജ്യത്തിനായി കാത്തിരിക്കുന്ന ദിനങ്ങളാണിനി. തീർച്ചയായിട്ടും ഭക്തജനങ്ങളെ, കലിയുഗവരദനും കൺകണ്ട ദൈവവും അമൽ ബാന്ധവനും അനാഥരക്ഷകനും സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയുമായ ആ ഭഗവാനെ ദർശിക്കുവാൻ നിർബന്ധമായും ഒരു 41 ദിവസമെങ്കിലും വ്രതമെടുത്ത് അവിടുത്തെ പവിത്രവും പാവനവുമായ ആ കാനനത്തെ സംരക്ഷിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടി നമ്മൾ പ്രജ്ഞാബദ്ധരായി വ്രതാനുഷ്ഠാനത്തോടുകൂടി ശബരീശൈലത്തിലെത്തി ഭഗവാനെ ദർശനത്തിന് പങ്കാളികളാകണം. ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് ഇതിൻ്റെയുള്ള അറിവുകൾ ലഭിക്കാറുണ്ട്. എങ്കിലും ചുരുക്കിൽ പറഞ്ഞാൽ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഒരു മുദ്രയണിഞ്ഞ് സസ്യബുക്കുകളായി ബ്രഹ്മചര്യ വ്രതത്തോടുകൂടി സത്യവും ധർമ്മവും സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യസ്നേഹത്തോടുകൂടി വസിച്ച് ഒരു മണ്ഡലക്കാലം വ്രതമെടുത്ത് 41 ദിനങ്ങളിലും വ്രതമെടുത്ത് അവൻ എല്ലാ നിയമങ്ങളെയും പാലിച്ചുകൊണ്ട് ഏതെങ്കിലും ഗുരുസ്വാമിയുടെ പക്കൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്ര സവിധത്തിൽ നിന്നോ പൂജിച്ച മുദ്രയായിരിക്കണം ധരിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ഏതെങ്കിലും ക്ഷേത്രത്തിലോ ദിവ്യമായ സങ്കേതത്തിലോ സ്വന്തം ഭവനത്തിലോ ശുദ്ധിയായ സ്ഥലത്ത് വെച്ച് നമ്മൾ ഇരുമുടിക്കെട്ട് നിറച്ച് ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടി പോകണം. ഇരുമുടിക്കെട്ടിൽ മുൻകെട്ടിലായി അത് പുണ്യപാപച്ചുവടുകളാണ് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. പുണ്യപാപച്ചുവടിൽ മുൻകെട്ടിൽ ഭഗവാന് അർപ്പിക്കപ്പെടേണ്ടതായ പൂജാദ്രവ്യങ്ങൾ, അത് പ്രധാനമായും നെയ്ത്തേങ്ങ, അവിടുത്തെ നിവേദ്യത്തിനുള്ളതായ ഉണക്കലരി, കാണിപ്പൊന്ന്, കാണിക്കയിടാനുള്ള നാണയം അല്ലെങ്കിൽ ദ്രവ്യം, അതേപോലെ കദളിപ്പഴം, ഇത്രയുമാണ് അതിൽ പ്രാധാന്യം. പിൻകെട്ടിലായി നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടുപോകേണ്ട ആഹാര സാധനങ്ങൾ മറ്റൊന്നും വേവിച്ചത് പാടില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാകാം. ഇല്ലെങ്കിൽ 18-ാം പടി കയറുന്നതിനും അവിടെ ഇറങ്ങുന്നതിനും ഉറങ്ങാൻ സാധിച്ചില്ലെങ്കിലും ആ വിശ്വാസത്തിൽ അവിടെ അടിക്കുന്നതിനുള്ള നാളികേരം, ഇത്രയുമാണ് ഒരു ഇരുമുടിക്കെട്ടിൽ നമ്മൾ പ്രധാനമായും കരുതേണ്ടത്. പ്ലാസ്റ്റിക് അതേപോലെ പ്രകൃതിക്ക് ഇണങ്ങാത്തതായ വസ്തുക്കളെല്ലാം കൊണ്ടുപോകാതിരിക്കുക. നമ്മളിവിടെ നിന്നും കെട്ടുമുറുക്കി ഗുരുക്കന്മാരെയും ഭരദേവതമാരെയും ദേശദൈവങ്ങളെല്ലാം സ്മരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കെട്ട് താങ്ങി പമ്പയിലെത്തി pampa സ്നാനം കഴിഞ്ഞ് മലചവിട്ടി ഭഗവത് സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുക. അവിടെ ഭഗവാൻ നെയ്യഭിഷേകം സമർപ്പിച്ച് മാളികപ്പുറത്തമ്മയും ദർശിച്ച് മേൽശാന്തിമാരുടെ പക്കൽ നിന്ന് പ്രസാദവും വാങ്ങി തിരിച്ച് അവിടെ എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള പ്രസാദങ്ങളുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് എത്രയും പെട്ടെന്ന് അവിടുന്ന് പോരാനും നോക്കണം. കാരണം അനവധി ജനബാഹുല്യം കണ്ടമാനമുള്ള ഒരു സമയമാണ് ഈ മണ്ഡലമാസ സീസൺ. അതുകൊണ്ട് എല്ലാവർക്കും ദർശനം ലഭിക്കുവാൻ വേണ്ടി ഏതെല്ലാം രീതിയിൽ സഹകരിക്കാൻ പറ്റുമോ അതെല്ലാം തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ സഹകരിച്ച് ഈ വർഷത്തെ തീർത്ഥാടനകാലം ഒരു മഹാ തീർത്ഥാടനമാക്കി ആർക്കും യാതൊരു ആപത്തുകളും വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദർശനം നടത്തി കലിയുഗവരദനായ ആപൽ ബാന്ധവനായ സർവ്വതേജോമയനായ സമദർശനത്തിന്റെ അനുഭാവനായ ആ ഭഗവാന്റെ തിരുമുമ്പിൽ ചെന്ന് തത്വമസിപ്പൊരുളിനെ വന്ദിച്ച് എല്ലാവർക്കും സർവ്വസായുജ്യങ്ങളും സർവ്വ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.